കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക്, മുന്നണികൾക്ക് ഒരു വെല്ലുവിളി ഉയർത്താൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ, തെരഞ്ഞെടുപ്പ് രംഗത്ത് നമുക്കതിന് കഴിഞ്ഞില്ല എങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് നമ്മൾ അംഗീകരിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ തെരഞ്ഞെടുപ്പുള്ളപ്പോഴാണ് പലരെയും അംഗീകരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സി എസ് ഡി എസോ അല്ലെങ്കിൽ ദളിതരോ സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ തയ്യാറായില്ല എങ്കിൽ അവരെ പൊതുസമൂഹം എത്രമാത്രം വിലയിരുത്തും എന്നുള്ളതാണ് നാം അറിയേണ്ടത്. അതുകൊണ്ട് തന്നെ ബാബാ സാഹേബ് അംബേദ്കർ നമ്മുടെ ജനവിഭാഗം അധികാരത്തിലേക്ക് പോകണം, അധികാരത്തിലേക്ക് പോകണമെന്ന് കൂടെ കൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ സി എസ് ഡി എസ് പ്രതിജ്ഞാബദ്ധമായി മുന്നോട്ട് വന്നത്. അതിൽ തയ്യാറായ മുഴുവൻ പ്രവർത്തകരെയും താലൂക്ക് പഞ്ചായത്ത് നേതാക്കന്മാരെയും സ്ഥാനാർത്ഥികളെയും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഈ കോവിഡ് കാലഘട്ടത്തിലും സ്വന്തം പ്രസ്ഥാനത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുവാൻ വേണ്ടി, സ്വന്തം പ്രസ്ഥാനത്തിന് വേണ്ടി ഈ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളാകുവാൻ തയ്യാറായി മുന്നോട്ട് വന്ന എൻ്റെ സഹോദരങ്ങളെ, സഹോദരിമാരെയും ജ്യേഷ്ഠന്മാരെയും ജ്യേഷ്ഠത്തിമാരെയും ഒക്കെ എത്രമാത്രം അഭിനന്ദിച്ചാൽ മതിയാകത്തില്ല എന്നെന്ത് വന്നു എനിക്കറിയാം. നിങ്ങളെല്ലാം ഞാൻ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്. കാരണം നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നുകൊണ്ട് ഈ പൊതുസമൂഹത്തിന് വേണ്ടി അടിമത്ത കാലഘട്ടത്തിൽ മുപ്പത്തഞ്ചടി ബ്രാഹ്മണരും നമ്പൂതിരിയും വരുമ്പോൾ അകലങ്ങളിലേക്ക് ഓടി മാറുന്ന ഈഴവ സഹോദരങ്ങൾ ഇപ്പോ ഏറ്റവും മോശക്കാരായി കാണുന്നത് ഇവിടുത്തെ പറയുന്നില്ല. എന്തൊരു വിരോധ സംഭവം നേരല്ലേ? വിജയത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. ആ വിജയത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വളരെ തിരക്കിലും ഇവിടെ ഓടിയെത്തിയ നേതാക്കളെയും പ്രവർത്തകരെയും സ്ഥാനാർത്ഥികളെയും ഞാൻ അനുമോദിക്കുന്നു.
കൃത്യമായി തന്നെ ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് എല്ലാ മേഖലകളിലുമുള്ള പ്രവർത്തനങ്ങൾ വലിയ ആൾക്കൂട്ടമൊന്നുമില്ലാതെ തന്നെയും കേരളത്തിന്റെ സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളിൽ ഒരു വലിയ ശബ്ദമായി മാറുവാൻ സി എസ് എസിന് കഴിഞ്ഞു എന്നുള്ളത് അഭിനന്ദന തികച്ചും അഭിമാനപൂർവ്വം ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ കോവിഡിന്റെ പശ്ചാത്തലമാണെങ്കിൽ പോലും പട്ടികജാതി, പട്ടികവർഗ, ദളിത്, പിന്നോക്ക, ആദിവാസി വിഭാഗങ്ങൾ നിരന്തരമായുള്ള അവഗണനയും പീഡനവും ഒട്ടനവധി വലിയ ദുഃഖമുളവാക്കുന്ന സംഭവങ്ങളൊക്കെയും കേരളത്തിലുണ്ടായി. അവിടെയൊക്കെയും വലിയ ഒരു ശബ്ദമായി നിന്നുകൊണ്ട്, പാവപ്പെട്ടവരുടെ ശബ്ദമായി നിന്നുകൊണ്ട് സി എസ് എസ് കഴിഞ്ഞ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപതിൽ കൃത്യമായുള്ള ഇടപെടലുകൾ നടത്തിയാണ് സി എസ് എസ് മുന്നോട്ട് പോയത്. ഇന്ന് നാം വിളിച്ചു ചേർത്തിരിക്കുന്ന ഈ യോഗം തികച്ചും അനിവാര്യമാണ്. കേരളം ഒരു പൊതു തിരഞ്ഞെടുപ്പിനെ കേന്ദ്രീകരിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സി എസ് എസ് വിജയ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കണമെന്ന സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഏകദേശം മുന്നൂറോളം കേന്ദ്രങ്ങളിൽ മുന്നൂറോളം കേന്ദ്രങ്ങളിൽ സി എസ് എസ് മത്സരിക്കുന്നുവെന്ന ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കോട്ടയം ജില്ലയിൽ തന്നെ ഏകദേശം നൂറിനടുത്ത് കേന്ദ്രങ്ങളിൽ, വാർഡുകളിൽ, പഞ്ചായത്ത്, ബ്ലോക്ക് വാർഡുകളിലൊക്കെ സി എസ് എസ് മത്സരിക്കുന്നു. എറണാകുളം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലൊക്കെ ശക്തമായി സി എസ് എസിന്റെ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. നടത്താൻ പറ്റാതെ വിഷമിച്ചു. എങ്കിലും കേരളത്തിന്റെ ഈ കഴിഞ്ഞ ഏഴു മാസത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ വിവിധ കുലപ്രയോഗങ്ങളുടെ കമ്മിറ്റി അടക്കം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ വിവിധ പരിപാടികളിൽ.
കഴിഞ്ഞ മാർച്ച് ഇരുപത്തിനാലാം തീയതി നമ്മുടെ രാജ്യം ലോക്ക്ഡൌണിലേക്ക് നീങ്ങി. അതിനുശേഷമായി നമ്മുടെ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു.